കോടതിക്ക് നാം പൊതുവെ ബെഞ്ച് എന്നാണല്ലോ പറയുന്നത്. സിംഗിൾ ബെഞ്ച്, രണ്ടംഗ ബെഞ്ച്, ഫുൾ ബെഞ്ച് എന്നൊക്കെ പറയാറുണ്ട്. അതുമാത്രമല്ല, ഈ കോടതിയുടെ ഒരു ഘടകം പ്രവർത്തിക്കുന്ന സ്ഥലത്തെയും ബെഞ്ചെന്നാണ് പറയുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് തലസ്ഥാന നഗരിയിൽ ഹൈക്കോടതി ബെഞ്ച് വേണമെന്ന് പറഞ്ഞ് എത്രയോ സമരങ്ങൾ നടന്നു, അത് വന്നില്ല. അപ്പോൾ ഈ കോടതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെല്ലാം നാം ബെഞ്ച് എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഇതിനൊരു ചരിത്രമുണ്ട്. പ്രാചീന കാലത്ത് ഗോത്ര സമൂഹം നിലനിന്നിരുന്ന കാലത്ത് തന്നെ ഈ ന്യായാധിപ സഭകളുണ്ടായിരുന്നു. കാരണം അന്ന് ക്രൈമുകൾ വളരെ കുറവാണ്. കാരണം വളരെ ലളിതമായ ജീവിത രീതികളാണ്. എങ്കിലും ഈ സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ ഗോത്രത്തലവൻ ആണ് ഇത് പരിഹരിക്കുന്നത്. അയാൾ ഈ ഒരു ഉയർന്ന പീഠത്തിലിരുന്ന് മറ്റുള്ളവർ താഴെ ഇരിക്കും, ഈ പരാതിക്കാരുമൊക്കെ മറ്റ് പൊതുജനങ്ങളും കൂടും അവിടെ, അവരൊക്കെ അഭിപ്രായം പറയും. അപ്പോൾ ഇദ്ദേഹം ഇതെല്ലാം കേട്ടിട്ട് അദ്ദേഹത്തിന്റെ ഒരു നിഗമനം പറയും, അങ്ങനെ തീരുമാനമായി അതങ്ങ് പിരിയുകയാണ്. അപ്പോൾ ഈ ഉയർന്ന പീഠത്തിലിരിക്കുന്ന ആൾ എന്ന അർത്ഥത്തിൽ ആ ഉയർന്ന പീഠത്തെയാണ് പിൽക്കാലത്ത് ബെഞ്ച് എന്ന വാക്കായിട്ട് പരിണമിച്ചത്. അത് ഇറ്റാലിയൻ വാക്കാണ്, പിന്നെ അത് ഗ്രീക്കിൽ കൂടി ഇംഗ്ലീഷിലെത്തി. അങ്ങനെ കോടതിക്ക് ബെഞ്ച് എന്ന വാക്ക് ഉണ്ടായി. അതിങ്ങനെ പരമ്പരാഗതമായിട്ടുള്ള ഒരു വാക്കാണ്, അത് ഇന്നും തുടരുന്നു എന്നേ ഉള്ളൂ. ഇത് അവിടെ മാത്രമല്ല, ഇപ്പം ബാങ്ക് ഉണ്ടായതിന്റെ പിന്നിലും ഈ ബെഞ്ചാണ്. കാരണം പണ്ട് ഈ പണം പലിശക്കൊക്കെ കൊടുത്തിരിക്കുന്ന കൊടുക്കുന്ന ആൾ ഒരു ബെഞ്ചിലിരുന്നാണ്, ഉയർന്ന സ്ഥലത്തിരുന്നാണ്, താഴെ മറ്റുള്ളവർ ഇരിക്കുകയും കടം വാങ്ങിക്കുന്നവർ. അവർക്ക് ഇയാൾ ഉയർന്ന ഒരു സ്ഥലത്ത് പീഠത്തിരുന്നുകൊണ്ട് ആണ് കണക്കൊക്കെ എഴുതി ഈ പൈസ കൊടുക്കുന്നത്. അങ്ങനെ അത് ബാങ്ക എന്നായിരുന്നു ഇറ്റാലിയിൽ വന്നത്. ബാങ്ക, ഈ ബെഞ്ചെന്ന വാക്ക് ബാങ്ക എന്നായിരുന്നു ഇറ്റലിയിൽ പറയുന്നത്. കാരണം ഇറ്റലിയിലാണ് ഇതിന്റെ തുടക്കം കൂടുതലായിട്ടും ഈ പണം കടം കൊടുക്കുന്നതൊക്കെ. അങ്ങനെ ബാങ്കയാണ് പിന്നെ ബാ ബാങ്കായി മാറിയത്.